രണ്ടവസ്ഥയിൽ മറക്കാൻ കഴിയാത്ത ചില സംഗതികളുണ്ട്. ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല, മറക്കാത്ത ഒരു സംഭവം. അപൂർവമായ സംഭവങ്ങൾ മറക്കാതിരിക്കുക. ഒരു വാപ്പ മരിച്ചിട്ട് അതിൻ്റെ 14-ന്, വാപ്പ മരിച്ച 14-ന് പിന്നെ ദിക്ർ ചൊല്ലി ദ്വാർക്ക, മൗലിദ് ഓതി ദിക്ർ ചൊല്ലി ദ്വാർക്കാൻ വേണ്ടി പിന്നെ എന്ത് ചെയ്തു, കുറച്ച് ആളുകളെ വിളിച്ചു, എന്നെയും വിളിച്ചു. അപ്പൊ ഞാനവിടെ ചെന്ന് നോക്കുമ്പോൾ പിന്നെ അവിടെ ഫുള്ള് ആളുകളുണ്ട്, മൂല്യന്മാരും അല്ലും നാട്ടന്മാരും, അങ്ങനെ ഒരു വലിയ ജനക്കൂട്ടുണ്ട്, ഭയങ്കര ജനക്കൂട്ടം, വലിയ ജനക്കൂട്ടം, മുറ്റം നിറയെ. ഞാനും ഉണ്ട്, ഒരു സ്ഥലത്തെ കാളിയരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ പിന്നെ മൗലിദ് ഓതി തുടങ്ങാം, പിന്നെ 70,000 ദിക്ർ ഡിവൈഡ് ചെയ്ത് ഓതാന്ന് പറഞ്ഞു. അവരോട് കാളിയരാണ് മുന്നിലിരിക്കുന്നത്, ഞാനുണ്ട്. ഞാൻ നമുക്കല്ല അധികാരം, അവിടുത്തെ കാളിയുണ്ടെങ്കിൽ അവർക്ക് അധികാരം. അപ്പോ പിന്നെ എന്ത് ചെയ്തു, ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്തു, മങ്കൂസ് മൗലൂദിന്റെ ഒരു ഹദീസ് ഓതി, ഒറ്റ. അങ്ങനെ ഒരു ഹദീസ് ഓതി അന്തത്വത്തിൽ ബൈനന എന്നുള്ള ആ ബൈത്ത് ചൊല്ലി, അത് 7 വരിയേ ഉള്ളൂ, അത് കഴിഞ്ഞു. പിന്നെ ദിക്ർ ഡിവൈഡ് ചെയ്തു. ദിക്ർ ഡിവൈഡ് ചെയ്ത് പോകും തന്നെ ഒരു 200 ചില്ലാനോ മറ്റേ ഉള്ളൂ ഓരോരുത്തർക്ക് ആവുക. അപ്പൊ അതും ചൊല്ലി 200 വട്ടം അല്ലെങ്കിൽ 250 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാം എത്ര പണിയാ, ചെറിയ പണിയല്ലേ. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോ കഴിഞ്ഞല്ലോ, ഇനിയിപ്പം ഒന്നുമില്ലല്ലോ, കഴിഞ്ഞില്ലേ. പിന്നെ അപ്പൊ ഇവര് ആദ്യം തന്നെ എല്ലാവരും ചെന്ന് ഇരിക്കുമ്പോൾ ഒരു ചായയും കടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇവര് വിചാരിച്ചു എന്ത്, ഇവർ വലിയ നേരം ഉണ്ടാവും വിചാരിച്ചിട്ടാണ്. പിന്നെ ചെല്ലാൻ ഇരുന്നിട്ടാണ് ഇവർ ചോറ് അടുപ്പത്തിട്ടിട്ടത്. എൻ്റെ ജീവിതത്തിൽ മറക്കൂല, ഇതൊരു 5 കൊല്ലം മുമ്പുള്ള സംഭവമാണ്, എനിക്കത് മറക്കാനേ കഴിയില്ല സംഭവം. അതിൻ്റെ മനസ്സിങ്ങനെ വരും ഏത് നേരം. അങ്ങനെ ചൊല്ലി കഴിഞ്ഞു. പിന്നെ ദ്വായം ചെയ്തു. ദ്വാ ചെയ്തപ്പോ പിന്നെ പരക്കാർ പറഞ്ഞു ചോറ് കഴിച്ചിട്ട് പോകണം കേട്ടോ, ആരും ചോറുന്നാതെ പോകരുത് പറഞ്ഞു. ചോറായിട്ടുമില്ല, ചോറ് കൂട്ടാനും ആവണം. അപ്പൊ പിന്നെ എല്ലാവരും അവിടെ കുത്തിരുന്ന് മൊബൈൽ മാന്തി ഇങ്ങോട്ട് ഇങ്ങനെ ഇരുന്നു. മേശറിന്ന് ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾ ദുനിയാവിൽ മറക്കാത്ത വല്ല സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്ന് തരും, എനിക്ക് മറക്കാൻ കഴിയില്ല. ഇത്തരം കർമ്മങ്ങൾ കൊണ്ടാണ്, ഇത്തരം രീതികൾ കൊണ്ടാണ് ഈ അടിസ്ഥാന കർമ്മങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്. ആ പുരക്കാരനെ പിന്നെ ഞാനൊരു സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, നാപ്പേനെ ഞങ്ങൾ ആരും വിളിച്ചില്ല, ഞങ്ങൾ മക്കളും പേരക്കുട്ടികളും കൊണ്ട് ഇരുന്നാണ് ചെല്ലിയാണ് തീർത്ത് വരുന്നു, ഞങ്ങൾ തന്നെ ചെയ്ത് ആരും വിളിച്ചില്ല, എന്തേലും വേന. പിന്നെ ആ ചോറിൻ്റെ അവസ്ഥ എന്താ അന്ന് തിന്ന്, അതിനേക്കാളും നല്ലൊരു കക്കൂസ് തിന്നലല്ലേ. നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. എന്താ ഇതൊക്കെ കാരണം? ഇതൊന്നും മറക്കാൻ എനിക്ക് കഴിയാത്ത സംഭവമാണ്. 5 കൊല്ലം മുമ്പ് സംഭവം, പക്ഷെ മറക്കാൻ കഴിയില്ല.
എനിക്കത് മറക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഇതിപ്പോ ഒരു അവസരം തന്ന, ഇത് മരിച്ച ഒരാൾക്ക് ചെയ്യുവാണ്. ഇതൊക്കെ നമുക്ക് എങ്ങനെ ചെയ്യാൻ കഴിയും? നമുക്ക് ദുന്യാവിലും കൂലി, ബയൽ തന്നെ അങ്ങനെയാണല്ലോ. നമുക്ക് ദുന്യാവിലും കൂലിയാണ്, പറയ്, ആഖിറത്തിലും കൂലിയാണ്. ദുന്യാവിലും കൂലി വേണ്ട, ആഖിറത്തിലും കൂലി വേണ്ട. അള്ളാഹി റസൂലിനെ ആണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. കുറ്റപ്പെടുത്താവുന്നൊരു കാര്യം അപ്പൊ ഞാൻ ഈ പറഞ്ഞൊക്കെ ഒരാൾക്ക് വിമർശിക്കാം, അന്ന് എനിക്ക് വിഷയമുള്ള കാര്യമല്ല. നന്മ നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു കാരണം അതെല്ലാം കൂലിപ്പണിയായി പോയി എന്നുള്ളതാണ്. എല്ലാം അങ്ങനെയാണ്. അപ്പൊ അവൻ നന്മ നഷ്ടപ്പെട്ടു, പിന്നെ ആ നന്മക്ക് പിൻഗാമികൾ ഉണ്ടാവില്ല, ഏറ്റെടുക്കാൻ ആളും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്നേക്ക് നഫ്സുല്ലവാമത്താണ്. അന്ന് നടന്ന ആ സംഭവം 5 കൊല്ലം കഴിഞ്ഞിട്ടും എനിക്കത് മറക്കാൻ കഴിയില്ല. അതിനേക്കാൾ വലിയ സംഭവം പിന്നെ ഒരു അരമണിക്കൂർ നേരം, അര മുക്കാൽ മണിക്കൂർ, ഒരു അര മുക്കാൽ മണിക്കൂർ നേരം ഈ മനുഷ്യന്മാരൊക്കെ അവിടെ ഇരുന്നു. ഇതാകെ നടന്നത് അരമണിക്കൂറാണ്. ഏത് ഈ കർമ്മം നടന്ന അരമണിക്കൂറാണ്. പിന്നെ മുക്കാൽ മണിക്കൂർ ചോറും പ്രതീക്ഷിച്ച് ജനങ്ങൾ അവിടെ തരുന്നു.
എന്തവർക്ക് പണി? സൊറ പറയാ, മൊബൈൽ മാന്തുക, അതിലവർക്ക് പ്രശ്നമല്ല. മൊബൈൽ മാന്തൽ ഒരു ഹദീസ് മതി എന്നുള്ള പ്രശ്നമില്ല. പരസ്പരമുള്ള വർത്താനം നമുക്ക് ഒരു ഹദീസ് നിർത്താൻ അങ്ങനെയില്ല. ചോറ് വെക്കുന്ന വരെ ഒരു മാന്തിയും കൊണ്ടിരുന്നു. ഇതൊക്കെ നാട്ടിലെ നല്ല മനുഷ്യന്മാരെ അവസ്ഥയാണ്.
അപ്പൊ പിന്നെ മോട്ടപ്പെട്ടവരെ പറ്റി പറയണ്ടല്ലോ.
ഇതിനാണ് സുമ്മല ആത്തിയന്നഹും മിൻ ബൈനി ഐദീഹിം, അവരെ മുന്നിലൂടെ ഞാൻ കയറും എന്ന് പറഞ്ഞു. ഇത് ഇബ്ലീസ് മുന്നിൽ കൂടി കയറിയതാ. ഏതാ മുന്ന്? ദീന്. നിങ്ങൾ ഇവിടെ ഇല്ല, ഇവിടെ ഉണ്ടോ? അതെവിടെ നിനക്ക് കിട്ടിയെന്ന് ചോദിക്കുമ്പോ പറയാ, മുന്ന് നണ ദീന്, പിന്നെ നണ ദുനിയാവ്. ഇബ്ലീസ് ആദ്യം ദീന് കൂടിയാ കയറുക. ഇബ്ലീസ് കള്ളു കൂടിയല്ല കയറുക, ഇബ്ലീസ് ആദ്യം കയറുക
ദീന് കൂടിയ. കാരണം കള്ള് എന്ന് പറഞ്ഞ സാധനത്തിലൂടെ കയറുകയാണെങ്കിൽ കുറഞ്ഞ ആളുകളെ ഇബ്ലീസിന് കിട്ടുള്ളൂ. കാരണം നമ്മളൊരാളെ 10,000 ഉറുപ്പ്യ തരാന്ന് പറഞ്ഞാലും കള്ളുടിക്കാൻ കഴിയൂല. കാരണം വൃത്തികെട്ട വാസനയാണ്. ഞാനും എന്റെ വല്യാപ്പയും കൂടിയിട്ട് ചന്തക്കോ,
വല്യാപ്പ നമ്മൾ പറ്റ പൊടിക്കുട്ടികളായ കാലത്ത് വല്യാപ്പ ചന്തക്കുണ്ട്. അങ്ങനെ എടക്കരങ്ങാടിക്കാണ് കേറുന്ന സ്ഥലത്താണ് അന്ന് കള്ള് ഷാപ്പ്. അപ്പം അതിന്റെ പരിസരത്തെത്താനായ വല്യപ്പ പറയും മണ്ടിക്കോ.
കാരണം ആ സ്ഥലത്തൊരു വൃത്തികെട്ട വാസന. അപ്പൊ അങ്ങനെ ആ കുട്ടിക്കാലം മുതലേ എനിക്ക് എന്റെ മനസ്സിൽ കയറി കൂടിയതാണ് എന്ത്?
കള്ളൊരു വൃത്തിയട്ട വാസന. അപ്പൊ ഞാൻ ഒരു 10,000 റുപ്യ ഒരാൾ തരാന്ന് പറഞ്ഞാൽ കള്ളുടിക്കാൻ കഴിയൂല. പടച്ചോനെ നരകം പിടിച്ചിട്ടല്ല, കഴിയൂല. അള്ളാഹു അവസ്ഥ നമുക്ക് നിലനിർത്തി തരട്ടെ.
തലക്ക് കൊടുക്ക്, തല കൊടുക്ക്, അവിടെ തല കൊടുത്ത് ചിന്തിക്ക്. അപ്പൊ കള്ളിലൂടെ ഇബ്ലീസിന് കയറാന്ന് പറഞ്ഞാൽ കുറച്ചാളുകളെ കയറുള്ളൂ. ദീനിലൂടെ കയറുകയാണെങ്കിലോ 99% ആളുകളെയും ഇബ്ലീസിന് കിട്ടുക ദീനിലൂടെയാണ്. 1% ആളുകളെ മാത്രമേ ഹറാമിലൂടെ കിട്ടുള്ളൂ. ലോകത്ത് 840 കോടി ജനങ്ങളുണ്ട്. അതിൽ 1% ആളുകളെ മാത്രമേ ദുനിയാവിലൂടെ കിട്ടൂ. ബാക്കിയൊക്കെ അവരവരുടെ മതം വഴി കിട്ടിയത്.
അതാണ് സുമ്മല ആതിയന്നഹും മിൻ ബൈനി യദീഹിം.
ദീൻ അങ്ങനെ ആകാനുള്ള കാരണം എന്താ? ദീന് കൂലിയായി പോയി.
ഇവിടെയൊക്കെയാണ് നമുക്ക് ഈ ആഴം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മനസ്സറിഞ്ഞ് പറയാം, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ഇതാ കഴിഞ്ഞൊരു വരിയിൽ കവി അങ്ങനെ പറയുന്നുണ്ടല്ലോ.